സ്വർണ്ണവില വീണ്ടും കരുത്ത് കാട്ടുകയാണ്. ഇപ്പോൾ ഇന്നലെ ഉച്ചക്കൊരു വട്ടം കൂടിയത്, അതും കൂടി ഓർക്കണം. ഓയിൽ പ്രൈസ് ആണെങ്കിൽ താഴേക്ക് പോയിട്ടുണ്ട്. താരിഫ് അൺസർട്ടനിറ്റിയും ഷട്ട് ഡൗണും ഇപ്പോഴും നിലനിൽക്കുകയാണ്. സുപ്രീം കോടതി ട്രംപിൻ്റെ ഈ താരിഫുകളുടെ ലീഗാലിറ്റിയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. 72% റേറ്റ് കട്ട് ഡിസംബറിൽ ഉണ്ടാവുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന. എങ്ങനെ ഒരു hawkish tone Federal Chair Jerome Powell കഴിഞ്ഞ പ്രാവശ്യം ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച ശേഷം ഡിസംബറിനെ കുറിച്ച് ഗ്യാരണ്ടി ഇല്ല എന്ന് പറഞ്ഞ് എടുത്തതിന് ശേഷവും ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. സോഫ്റ്റ് ലേബർ US data ഡോളറിനെ എന്താണ് താഴേക്കാക്കിയിട്ടുണ്ട്. ഈൽഡ് താഴേക്ക് പോയിട്ടുണ്ട്. ജോബ് ഡേറ്റ ഒന്നും ശരിക്കും നല്ല ഡേറ്റ അല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മോഡി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ സൗത്ത് ഏഷ്യയൊക്കെ വിസിറ്റ് ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയൊരു കാര്യമാണ്. കാരണം താരിഫും ഇന്ത്യയും അമേരിക്കയും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട. റഷ്യൻ ഓയിൽ വളരെയധികം ഡിസ്കൗണ്ടിൽ കിട്ടുന്നുണ്ട് ഇപ്പോൾ ഈ അമേരിക്കയുടെ ഉപരോധത്തിന് ശേഷം. അത് അവിടെ ഇവിടെയും കറങ്ങി നടക്കുന്നുണ്ട്. അതും ഒരു ഫാക്ടറാണ് ഓയിൽ ഒരു നിലക്ക് കുറയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗോൾഡിൽ ഒരു കറക്ഷന് നടന്നു കഴിഞ്ഞു. ഇനിയും അല്പം കൂടിയും താഴേക്ക് വരില്ല എന്ന് നമുക്ക് ഈ മാർക്കറ്റിനെ നോക്കി പറയാതിരിക്കാനും വയ്യ. പക്ഷേ ഗോൾഡ് സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. അതായത് ഇന്നലെ നല്ലവണ്ണം ഉയർന്നു, ഇന്ന് വീണ്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുത്ത് കാട്ടുകയാണ്. തകർച്ചയിൽ നിന്നൊക്കെ ഗോൾഡ് വീണ്ടും അതിശക്തമായ രീതിയിൽ നല്ല കരുത്ത് കാട്ടിയിട്ട് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിട്ടുള്ളത്. അപ്പോൾ അത്രയും എന്താണ് ഗോൾഡ് വലിയ രീതിയിലേക്ക്, നല്ല രീതിയിലേക്ക് 700 600-ഒക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് ഒരുപാട് കര കയറി ഒരു എന്താണ് 240 മാത്രം ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ സേഫ് ഹെവൻ ഡിമാൻഡ് ഇപ്പോഴും ഉണ്ട്, ഫുൾ അൺസർട്ടനിറ്റിയാണ്. പിന്നെ അത്രമാത്രം മുകളിലായിരുന്നല്ലോ ഗോൾഡ് പോയത്, അപ്പോൾ ഉണ്ടായ ഒരു ഇടിവാണ്. അപ്പോൾ ലോങ് ടേമിലേക്ക് ഗോൾഡ് വലിയ നമ്പറിലേക്കും ഷോർട്ട് ടേമിൽ ചെറിയ കറക്ഷനൊക്കെ ചിലപ്പോൾ അല്പം കൂടിയൊക്കെ ഉണ്ടായാൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ല.